ശ്രീമദ് ഭഗവദ്ഗീത ധ്യാനം. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതേ ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ടകീ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ശ്രീഗുരും ദീനതാരിണം ശ്രീചൈതന്യമീശ്വരം. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമദേ ഭക്തിവേദാന്ത സ്വാമിന്നിതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഭഗവദ്ഗീത യഥാരൂപം അദ്ധ്യായം 4, അതീന്ദ്രിയജ്ഞാനം. ശ്ലോകം 34, പേജ് നമ്പർ 277. തദ്വിദ്ധി പ്രണിപാതേന പരിപ്രശ്നേന സേവയാ ഉപദേക്ഷ്യന്തി തേ ജ്ഞാനം ജ്ഞാനിനസ്തത്വദർശിനഃ. പദാനുപദം. പ്രണിപാതേന ആധ്യാത്മിക ഗുരുവിനെ സമീപിച്ച് ദണ്ഡനമസ്കാരം കൊണ്ടും, പരിപ്രശ്നേന താഴ്മയോടെ ചോദിച്ചറിഞ്ഞും, സേവയാ ച സേവ കൊണ്ടും, തത് അതിനെ യജ്ഞങ്ങളെക്കുറിച്ചുള്ള വിജ്ഞാനം, വിദ്ധി അറിയുക, തത്വദർശിനഃ തത്വദർശികളായ, ജ്ഞാനിനഃ ആത്മജ്ഞാനികൾ, തേ നിനക്ക്, ജ്ഞാനം ജ്ഞാനം.
ഉപദേക്ഷ്യന്തി ഉപദേശിക്കും. വിവർത്തനം: ഒരു ആധ്യാത്മിക ഗുരുവിനെ സമീപിച്ച് സത്യത്തെക്കുറിച്ചറിയാൻ ശ്രമിക്കണം. അദ്ദേഹത്തെ സേവിക്കുക. അദ്ദേഹത്തിൽ നിന്ന് വിനയപൂർവം ചോദിച്ചറിയുക. ആത്മസാക്ഷാത്കാരം ലഭിച്ച ഒരാൾ സത്യം കണ്ടറിഞ്ഞിരിക്കുകയാൽ അദ്ദേഹത്തിന് ജ്ഞാനോപദേശം ചെയ്യാൻ കഴിവുണ്ട്. ഭാവാർത്ഥം: ആത്മസാക്ഷാത്കാരത്തിന്റെ മാർഗം പ്രയാസമുള്ളതാണ്, സംശയമില്ല. അതുകൊണ്ട് ഭഗവാൻ തന്നിൽ നിന്നാരംഭിച്ച ശിഷ്യപരമ്പരയിൽപ്പെട്ട വിശ്വാസ്യനായ ഒരാധ്യാത്മിക ഗുരുവിനെ സമീപിക്കാനുപദേശിക്കുന്നു. ഈ ശിഷ്യപരമ്പര എന്നുള്ള തത്ത്വത്തെ അനുവർത്തിക്കാത്ത ആർക്കും വിശ്വാസ്യനായ ഒരു ഗുരുവാകാൻ സാധ്യമല്ല. ഭഗവാനാണ് ആദിമഗുരു. ഗുരു-ശിഷ്യ പരമ്പരയിൽപ്പെടുന്ന ഒരു വ്യക്തിക്ക് ഭഗവാന്റെ ഉപദേശം അതേപടി സ്വശിഷ്യന് പകർന്നുകൊടുക്കാൻ കഴിയും. മൂഢന്മാരായ നാട്യക്കാർ സൃഷ്ടിക്കുന്ന കപടപദ്ധതികളിലൂടെ ആത്മസാക്ഷാത്കാരം നേടാൻ ആർക്കും സാധ്യമല്ല. ഭാഗവതം 6.3.19 പറയുന്നു: ധർമ്മം തു സാക്ഷാത് ഭഗവത് പ്രണീതം. ഭഗവാൻ നേരിട്ട് നിർദ്ദേശിച്ചിട്ടുള്ളതു തന്നെയാണ് ധർമ്മത്തിന്റെ മാർഗം. മാനസിക ഊഹാപോഹങ്ങൾക്കോ ശുഷ്കവാദങ്ങൾക്കോ ഒരാളെ നേർവഴിക്ക് നയിക്കാൻ സാധിക്കില്ല. സ്വതന്ത്രമായ ഗ്രന്ഥപഠനങ്ങളാകട്ടെ ആധ്യാത്മിക പുരോഗതിക്ക് ആരെയും സഹായിക്കില്ല. ജ്ഞാനസിദ്ധിക്ക് വിശ്വാസ്യനായ ഒരു ആചാര്യനെ സമീപിക്കുക തന്നെ വേണം. അങ്ങനെയുള്ള ആത്മീയ ഗുരുവിനെ പൂർണ്ണ സമർപ്പണത്തോടെ സ്വീകരിക്കണം. ഭൃത്യനെപ്പോലെ ദുരഭിമാനം ത്യജിച്ച് സേവിക്കുകയും വേണം. ആത്മസാക്ഷാത്കാരം നേടിയ ആധ്യാത്മിക ഗുരുവിന്റെ സംതൃപ്തിയത്രേ ആത്മീയ ജീവിത പുരോഗതിയുടെ രഹസ്യം. വിനയവും സത്യാന്വേഷണവുമാണ് ആത്മീയ ജ്ഞാനത്തിന് അനുയോജ്യമായ രണ്ടു ഘടകങ്ങൾ. വിനയവും സേവനവുമില്ലാതെ ആത്മീയ ഗുരുവിനോടുള്ള അന്വേഷണങ്ങൾ, പ്രശ്നങ്ങൾ ഫലപ്രദങ്ങളാവില്ല. ഗുരുവിന്റെ പരീക്ഷണങ്ങളിൽ ശിഷ്യൻ ജയിക്കേണ്ടതുണ്ട്. അങ്ങനെ ശിഷ്യന്റെ ആഗ്രഹം നിർവ്യാജമെന്ന് ബോധ്യപ്പെട്ടാൽ കലർപ്പില്ലാത്ത ആത്മീയ ജ്ഞാനം നൽകി ഗുരു അയാളെ അനുഗ്രഹിക്കും. ഈ ശ്ലോകത്തിൽ അന്ധമായ അനുസരണയെയും നിരർത്ഥകങ്ങളായ ചോദ്യങ്ങളെയും തള്ളിപ്പറയുന്നു. ആധ്യാത്മിക ഗുരുവിൽ നിന്ന് കേൾക്കുന്നതുകൊണ്ട് മാത്രമായില്ല, അന്വേഷണങ്ങളിലൂടെയും വിനയാന്വിതമായ സേവനത്തിലൂടെയും കാര്യങ്ങൾ വ്യക്തമായി മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. വിശ്വാസ്യനായ ഒരു ആധ്യാത്മിക ഗുരു സ്വാഭാവികമായും ശിഷ്യനോട് കാരുണ്യമുള്ളവനാണ്. അതുകൊണ്ട് ശിഷ്യൻ വിനയാന്വിതനും സദാ സേവന സന്നദ്ധനുമായിരിക്കുമ്പോൾ പ്രശ്നോത്തര വിനിമയം പരിപൂർണമായിരിക്കും. ഹരേ കൃഷ്ണ.